പൊങ്ങി ഞാൻ പഠിക്കാം.
ഗൈസ് വരാല് ഗൈസ്. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് സ്നേക്കട്ട് പിടിക്കാനായിട്ട് വന്നിരിക്കുക. അപ്പോൾ സ്നേക്കട്ട് പിടിക്കുന്നതിന് മുന്നേ നമ്മൾ നാട്ടുകാരെ വിറപ്പിച്ച ഒരു മീൻപിടുത്തമുണ്ട് നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ. അപ്പോൾ ആ മീൻപിടുത്തം പോയി നിങ്ങൾ നേരെ പോയി കണ്ടിട്ട് വരിക. എന്നിട്ട് നമുക്ക് സ്നേക്കട്ടിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ ഞാൻ സ്നേക്കട്ടിന് കാസ്റ്റിങ്ങിന് അപ്പോൾ നിങ്ങൾ നേരെ പോയി ആ വീഡിയോ കണ്ടിട്ട് വരിക. അപ്പോൾ ആ വീഡിയോ ഇതിൽ നമ്മൾ ആഡ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിൽ പോകും. ഉണ്ടോ? ഓ ആജിക്ക് ആദ്യമേ കളഞ്ഞു. ആ അടിച്ചോ? ഉണ്ടോ?
അതാണ് സാധനം. പൊങ്ങി ഞാൻ
അടിയാജിക്കേ
പൊങ്ങി ഞാൻ പഠിക്കാം. അത് തന്നെ.
കൊണ്ടാ?
ആ
ആ അങ്ങനെ ആജിക്ക് ദേവർണത്തിനെ പിടിച്ചിട്ടുണ്ട്.
നീ പൊട്ടക്കണ്ണനാണെന്ന് ഞാൻ വിചാരിച്ചിരിക്കുവായിരുന്നു.
ഇത് എടുത്ത് കളഞ്ഞാ ശരി.
ഒരു പുരാണ വലിക്കാൻ ഒരു
ചെറുതിനാണോ അടിച്ച?
അല്ലല്ല, അതിന്റെ
എടാ, ഇതാ നീ വളർത്തില്ലൊക്കെ പറഞ്ഞു.
ആ ഇത് മറ്റേ നാടൻ സിലോപ്പി
ഞങ്ങളിവിടെ വളർത്തും, ഞങ്ങൾ വളർത്തുന്നതാണ് ഇത്.
രാവിലെ ചായക്കാണ് അതിന് മൂട്ടപ്പുറം വെട്ടിയാ കിട്ടത്തില്ല.
എവിടെ ഒരെണ്ണം നമുക്കിന്നോട് കാക്കനെ അടിച്ചു പിടിക്കാം തട്ടെ.
ആ ബാക്കിയൊക്കെ എപ്പോൾ കിട്ടിയെന്ന് വെച്ചാൽ മതി. ഇല്ല ഇല്ല ഇല്ല. ഇതിന്റെ വേറൊരു സാധനമുണ്ട്, പക്ഷെ കാണുന്നില്ല.
ആ
ഇത് കിട്ടിയാ
കൊണ്ടാ? ആ അതെ, കൊണ്ട് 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 ആശിക്ക് ആദ്യമായിട്ട് അങ്ങനെ ഒരു തൂളിയെ പിടിച്ചു.
അതുകൊണ്ട് അതുകൊണ്ട് അത് സെറ്റ്.
തൂളി ഇവിടെ നിന്നാ.
അത് പതിമൂന്നാം.
കാക്കാലത്ത് നിന്ന് ആശിക്ക് വന്ന് തൂളിയെ പിടിച്ചു. ഏ നമ്മുടെ തോട്ടിൽ നിന്ന് തൂളിയെ പിടിച്ചു. അങ്ങനെ കാപ്പി തോട്ടിൽ നിന്ന് കായൽ മാത്രം കാണുന്ന ആനോ അതെ കാണിച്ചേ. തലേന ആശിക്കിനെ അങ്ങനെ ഒരു തൂളിയെ പിടിച്ചിട്ടുണ്ട്. ഫിലോപ്പി എന്താ ആശിക്ക്? ഞാൻ നേരത്തെ പിടിച്ച ഫിലോപ്പി ഇതേ
ഞാൻ മിസ്സാക്കണ്ട.
പോയല്ലേ?
ഇല്ല ഇല്ല, അതിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് പോയത്. ആ മീൻ പട
കൊണ്ടുവരാ അതിൻ്റെ അകത്ത്. ഏ അടുത്ത മൂന്നാമത്തേനെ പിടിച്ചിട്ടുണ്ട് ആശിക്ക്. മീനെ കാണിച്ചാ?
മീനൊന്നും കാണിക്കണ്ട, നാണക്കേടാ.
മീനെ കാണിക്കണം, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും കാണിക്കണം. ഏ കണ്ട ആശിക്ക് പിടിച്ച മീനെ കണ്ട. അപ്പം നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്ന ഫ്രോഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മാരിയോ എന്ന് പറഞ്ഞ ഫ്രോഗ.
ഗൈസ് വരാല് ഗൈസ്, ഏ ഫസ്റ്റ് നാടൻ വരാല്. ആ അന്ന് കിട്ടിയ ആ വലിപ്പമുള്ള ഇതെന്താ ഈ ടൈപ്പ് വരാല് മൊത്തം വണ്ണമുണ്ട്, നീളമില്ല ആശാനി. ഇതാ നമ്മുടെ മരിയോടെ ഫ്രോ ഇരിക്കുന്നുണ്ടാ. അപ്പോൾ ഗൈസ് നമ്മൾ നമ്മുടെ ആമ്പൽ തട്ടകത്തിൽ നമ്മൾ വന്നിട്ടുണ്ട് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി. ഇനി നമ്മുടെ ആമ്പൽ തട്ടകത്തിൽ ഒന്ന് എറിഞ്ഞ് നോക്കണം വല്ലതും കിട്ടുമോ ഇല്ലയോ. ഇടയ്ക്കൊക്കെ ഇവിടുന്ന് കിട്ടുന്നേ ഗൈസ്. അപ്പോൾ നമുക്ക് എറിഞ്ഞ് നോക്കാം. ദേ ഇവിടെയൊക്കെ വെള്ളമുണ്ട്, വെള്ളം ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആമ്പൽ ഭാഗത്തൊന്ന് എറിഞ്ഞ് നോക്കാം. അപ്പം ഗൈസേ നമ്മൾ അന്ന് കാസ്റ്റ് ചെയ്ത സ്ഥലത്ത് ദേ ഒരുത്തൻ്റെ പടം ഇവിടെ കിടക്കുന്നത്. ഇത് കണ്ടോ, ഒരു പടം കിടക്കുന്നുണ്ട്. ഇത് ഏത് പാമ്പിൻ്റെയാണെന്നറിയില്ല. നമ്മൾ അന്ന് ഇവിടെ ഒന്ന് കാസ്റ്റ് ചെയ്ത് ഈ കല്ലും കെട്ടിൻ്റെ ഇടയ്ക്കൊക്കെ മൂർഖനൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് എവിടെയൊക്കെ നിന്ന് കാസ്റ്റ് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് കാസ്റ്റ് ചെയ്യണം. ഗൈസ് വരാല് മീഡിയം ടൈപ്പ് വരാല. നമ്മുടെ മരിയ ഫ്രോഗ് കിട്ടിയത്. ഏ മരിയ ഫ്രോഗ് രണ്ടാമത്തെ വരാല്. ആദ്യമത്തെ വരാല് നമുക്ക് അവിടുത്തെ പാടത്തുനിന്ന് കിട്ടി. ഇപ്പോൾ രണ്ടെണ്ണം കിട്ടി നമുക്ക്.